മധുര കനകത്തിന്റെ എൻട്രിയിൽ തന്നെ ഹലോ ഡാ കളവകേശു എന്ന് വിളിക്കുന്നേ. അൽസാബിത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴുള്ള മോനും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അന്നും he was matured, ഇന്നും ആ Maturity അവനിലുണ്ട്. നമുക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു അയ്യോ ഇത് ശരിയാവോ ചെയ്യാണ്ടി ബാക്കിയുള്ള നമുക്ക് നോക്കാം, ആ ഒരു സപ്പോർട്ട് സിസ്റ്റം തരിക എന്ന് പറയുന്ന വലിയ കാര്യം.
ആ
അവൻ്റെ ഒരു മെച്യൂരിറ്റിനെക്കാട്ടിലും കൂടുതൽ മെച്യൂർഡ് ആയിട്ടുള്ളതാണ്. പക്ഷെ ഒരിക്കലും ഒരു തന്തവൈഭവം ഇതൊന്നുമല്ല. Very super cool person, എല്ലാ കാര്യവും സ്പോർട്ടിംഗ് ആയിട്ട് എടുക്കാൻ കഴിവുള്ള ഒരു കുഞ്ഞാണ്. എനിക്ക് അതൊരു ഫാമിലി തന്നെയാണ്. ഓട്ടോമാറ്റിക്കലി ഫോർ തേർട്ടി നമ്മൾ എണീറ്റുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് ഉപ്പും മുളകും സെറ്റ്.
നമുക്ക് ഇഷ്ട
എനിക്കവിടെ പോവാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്, വർക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അവരെന്ത് ഇഷ്ടത്തോടെയാണ് നമ്മളെ കനകം എന്ന് വിളിക്കുമ്പോൾ, കനകാൻറ്റി എന്നൊക്കെ വിളിച്ച് കുഞ്ഞുങ്ങൾ വരുമ്പോൾ.
എ ആർ റഹ്മാൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമല്ലേ?
എ ആർ റഹ്മാൻ്റെ കട്ട ഫാനാണ്. എന്നെ എനിക്ക് കുക്ക് ചെയ്യുകയാണെങ്കിൽ എ ആർ റഹ്മാനോ അല്ലെങ്കിൽ നമ്മുടെ വിനീത് ശ്രീനിവാസനോ എൻ്റെ വീട്ടിൽ വരണം എന്നുള്ള പോലെയാണ്.
വന്നം അടിപൊളി. ആ
സി ഇപ്പം നമ്മളിപ്പോൾ എങ്ങനെയൊക്കെ ചെയ്താലും ബാലുചേട്ടൻ നീലു ചേച്ചി അതിൻ്റെ സപ്പോർട്ട് സിസ്റ്റത്തിലാണ് നമ്മൾ ഈ ഉപ്പും മുളകും പോകുന്നത്.
ആ.
സോ അന്ന് ഉണ്ടായിരുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. തിരക്കൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വരും.